അല്ല, ഇത് നമ്മൾ കാണിക്കുന്നത് വെള്ള ഡ്രസ്സിന്റെ കൂടെ പെയർ ചെയ്യാൻ പറ്റാവുന്ന കുറച്ച് കളക്ഷൻസാണ് കാണിക്കുന്നത്. വീഡിയോ ഒരുപാട് ലെങ്തി ആയി പോകുന്നത് കൊണ്ട് കുറച്ച് കളക്ഷൻസേ കാണിക്കുന്നുള്ളൂ. ചൂസ് ചെയ്തിട്ട് കുറച്ച് നല്ല കളക്ഷൻസാണ് കാണിക്കുന്നത്. ആദ്യം തന്നെ നമ്മൾ ഇട്ടിരിക്കുന്ന സ്റ്റോൺ ബീഡ് നെക്ക് പീസ് തന്നെയാണ് നമ്മൾ കാണിക്കുന്നത്. ഇതിന്റെ മിഡിലായിട്ട് നമ്മളൊരു വലിയ ബീഡ് കൊടുത്തിട്ടുണ്ട്. ഒരു റെഡിന്റെ ഒരു ചെറിയ ഫിനിഷും ഒരു സിൽവറിന്റെ ഫിനിഷും ഒക്കെ കൊടുത്തിരിക്കുന്ന ഒരു ബീഡ് കൊടുത്തിട്ടുണ്ട്. വലുത് ബ്ലാക്ക് കളറിലെ രണ്ട് സൈഡിലും വലിയ രണ്ട് ബീഡ്സ് കൊടുത്തിട്ടുണ്ട്. ഇടയ്ക്കായിട്ടും ഇതുപോലെ സിൽവർ ടോണിൽ വരുന്ന കുറേ ബീഡ്സ് വെച്ചാണ് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ സൈഡിലെ വശങ്ങളിൽ നമ്മൾ ഇതുപോലത്തെ ഹുക്സാണ് കൊടുത്തിരിക്കുന്നത്. വേണമെങ്കിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാവുന്ന രീതിയിൽ, ലെങ്ത് അഡ്ജസ്റ്റ് ചെയ്യാവുന്ന രീതിയിൽ ഉള്ള ഹുക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇത് ഇത്രയും ലെങ്താണ് ഇതിന് വരുന്നത്. ഒരു White colour ഡ്രസ്സിന്റെ കൂടെ നല്ല ഭംഗിയായിട്ട് പെയർ ചെയ്യാൻ പറ്റാവുന്നൊരു പീസാണ്. അത്യാവശ്യം നല്ല വെയിറ്റുള്ള മാലയാണിത്. ഇച്ചിരി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈറ്റ് വെയിറ്റ് അല്ല, നല്ല വെയിറ്റുള്ള ഒരു മാലയാണ്. അതേപോലെ തന്നെ സ്റ്റോൺ ബീഡ് ആയതുകൊണ്ട് തന്നെ വളരെ എലഗന്റ് ആയിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പീസാണ്. വൈറ്റിന്റെ കൂടെ ഭംഗിയായിട്ട് പെയർ ചെയ്യാൻ പറ്റാവുന്നൊരു പീസാണ്. അപ്പോൾ അടുത്ത പീസ് കാണാം. അടുത്തത് സ്കൈ ബ്ലൂ കളറിലെ ഒരു ബീഡാണ് കൊടുത്തിരിക്കുന്നത്. സ്കൈ ബ്ലൂ കളർ നമുക്കറിയാം, വൈറ്റിന്റെ കൂടെ നന്നായിട്ട് മാച്ചാവുന്നൊരു കളറാണ് സ്കൈ ബ്ലൂ കളറ്. നമ്മൾ ഒരു ലൈറ്റ് ടോണിലുള്ള കളറാണ്, ഒരുപാട് വൈബ്രൻ്റ് ആയിട്ടുള്ള കളറല്ല. അതുകൊണ്ട് എല്ലാ ഏജ് ഗ്രൂപ്പിലുള്ള ആളുകൾക്കും ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു കളറാണ് ഈ സ്കൈ ബ്ലൂ കളറ്. ഇതിൽ നടുക്കായിട്ടൊരു ട്യൂബ് ബീഡ് കൊടുത്തിട്ടുണ്ട്. അതിന്റെ വശങ്ങളിലും അത്യാവശ്യം ഭംഗിയുള്ള കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള ബീഡ്സാണ് കൊടുത്തിരിക്കുന്നത്. എല്ലാ പ്രായത്തിലുള്ള ആളുകൾക്കും ഒരുപോലെ മാച്ചാവുന്ന ഒരു കളറാണിത്. ലൈറ്റായിട്ടുള്ള കളർ ടോൺ ആയതുകൊണ്ട് എല്ലാ ഏജ് ഗ്രൂപ്പിലുള്ള ആൾക്കാർക്കും മാച്ചാവുന്നതാണ്. അടുത്തത് കാണാം. ക്രിസ്മസിന് മാച്ചാവുന്നൊരു കളർ തീമാണ് നമ്മൾ വൈറ്റും റെഡും കൂടെ ചെയ്തൊരു ബീഡ് കൊണ്ട് ചെയ്തിട്ടുള്ളതാണിത്. ഇടയ്ക്ക് നമ്മൾ ചെറിയ ബീഡ്സ് കൊടുത്തിട്ടുണ്ട്. ഇത് ഈ രണ്ട് കളറിനെയും തമ്മിൽ സെപ്പറേറ്റ് ചെയ്തിടയ്ക്ക് ചെറിയ സിൽവർ കളറിലെ ബീഡ്സ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കുഞ്ഞ് സ്റ്റോൺ ബ്ലാക്ക് പെൻഡൻറ്റും കൊടുത്തിട്ടുണ്ട്. ഈ രണ്ട് കളറിനോടും കോൺട്രാസ്റ്റായിട്ട് മാച്ചാവുന്ന ഒരു ബ്ലാക്ക് കളറിലെ സ്റ്റോൺ പെൻഡൻറ്റ് ബ്യൂട്ടിഫുൾ ആയിട്ടൊരു പെൻഡൻറ്റ് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് വെയിറ്റ് എന്നുള്ളൊരു മാലയല്ല, കുറച്ച് ലെങ്ത് ഉള്ള മാല ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ നമ്മൾ ഹുക്കിന് കൊടുത്തിരിക്കുന്നത് ഇതുപോലത്തേതാണ്. ക്രിസ്മസിനൊക്കെ നമ്മൾ ഏറ്റവും കൂടുതൽ ചൂസ് ചെയ്യുന്ന ഒരു കളർ തീമാണ് ഈ വൈറ്റ്, റെഡ്, ഗ്രീന് ആ കോമ്പിനേഷൻസൊക്കെ. അടുത്ത പീസ് കാണാം. അടുത്ത കുറച്ചൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു മാലയാണ്. ടൈഗർ I beads കൊണ്ട് സെറ്റ് ചെയ്തിരിക്കുന്ന മാലയാണ്. ടൈഗർ ബീഡ്സ് നമുക്കൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ബീഡ്സ് വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ധരിക്കാൻ പറ്റാവുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ബീഡാണ് ടൈഗർ I Bede. ഇതും അത്യാവശ്യം കനമുള്ള ബീഡ്സാണ്.
ഇതിന് നമ്മൾ കൊടുത്തിരിക്കുന്ന പെൻഡൻറ്റ് ലോക്കറ്റ് കൊടുത്തിരിക്കുന്നത് ഒരു സൂര്യൻ്റെയൊക്കെ ഒരു ഷേപ്പ് വരുന്ന ഒരു ആൻറ്റി ഗോൾഡ് ഫിനിഷിലുള്ളതാണ്. പിന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇതിൻ്റെ ബീഡ് ക്യാപ്സും കൊടുത്തിട്ടുണ്ട് ഈ ബീഡ്സിന് ഇടയ്ക്കായിട്ട്. ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ജ്വല്ലറി വേണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക്, അല്ലെങ്കിൽ നമ്മൾ കാഴ്ചയിൽ വ്യത്യസ്തമായി തോന്നുന്ന ഒരു ജ്വല്ലറി ബീഡ്സാണ് ടൈഗർ I beads. Beautiful ആയിട്ടുള്ള ഒരു പീസാണ് ഇത്. അടുത്തത് കാണാം. നമുക്കറിയാം വൈറ്റും ഗ്രീനും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോമ്പിനേഷൻസിലൊന്നാണ്. ഇത് ഗ്രേ കളറിലെയും വൈറ്റ് കളറിലെയും സ്റ്റോൺ ബീഡ്സ് ആണ്. ഇതിനിടയിൽ നമ്മൾ വലിയ വർക്കുള്ള വലിയ ഒരു ഓക്സിഡൈസ്ഡ് സിൽവർ ലുക്കിലുള്ള ബീഡ്സ് വലുത് ചേർത്തിട്ടുണ്ട്. ഇത് ഇയറിങ്സും അവൈലബിൾ ആണ് നമുക്ക്. അപ്പോൾ ഇന്ന് കണ്ട കളക്ഷൻസ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. നമുക്കറിയാം White colour ഡ്രസ്സിൻ്റെ കൂടെ നമ്മൾ ഏകദേശം എല്ലാ കളറുകളും ഭംഗിയായിട്ട് മാച്ചായി പോകും. അപ്പോൾ അതിൽ തന്നെ ബ്യൂട്ടിഫുള്ളായിട്ട് പെയർ ചെയ്യാൻ പറ്റാവുന്ന കുറച്ച് കളക്ഷൻസാണ് നമ്മൾ കാണിച്ചത്. ഇനിയും ഇതുപോലെ വൈറ്റിനോട് മാച്ചാവുന്ന രീതിയിലുള്ള കളക്ഷൻസ് നമുക്ക് കൊണ്ടുവരാം. വീഡിയോ ഒരുപാട് ലെങ്തി ആയി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് കുറച്ച് കളക്ഷൻസ് വെച്ചിട്ട് വീഡിയോ ചെയ്തത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും വീഡിയോ കണ്ടിട്ട് അഭിപ്രായം അറിയിച്ച എല്ലാ പ്രിയപ്പെട്ടവർക്കും നന്ദി. ഈ കളക്ഷൻസ് എല്ലാം പ്രൈസും ഡീറ്റെയിൽസും Roopkala Creations by Preetha Mary നമ്മുടെ ഫേസ്ബുക്ക് പേജിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ഓൾറെഡി. ഏതെങ്കിലും ഇഷ്ടമായെങ്കിൽ ഷിപ്പിംഗ് അവൈലബിൾ ആണ്. ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you.